ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണല്ലോ? എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് ഒരു കുറെ ദിവസമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നതാണ്. ഇപ്പോൾ ഒരു നാനിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുമ്പായിട്ട് ഞാൻ കിഡിലും ഒരു ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന് കൂടെ നിങ്ങൾക്കൊരു പിന്നെ കൂട്ടി കഴിക്കാനൊരു സാധനം വേണമല്ലോ എന്ന് വെച്ചാൽ ഞാൻ നാൻ ഉണ്ടാക്കി. അപ്പോ ആ നാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകുന്ന മുമ്പേ എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്റെ ചാനൽ പുതുതായിട്ട് കാണുന്നത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലിക്കൺ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാം കമന്റ് ബോക്സിൽ ഇടാം, നമുക്കെല്ലാം പരിഹരിക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പൊ നമ്മൾ നാനിന് വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ടര കപ്പ്, ഈ ഒരു കപ്പിലാണ് രണ്ടര കപ്പ് മൈദ എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് മൈദ കൂടാണ്ട് തൈര് വേണം, പിന്നെ ഈസ്റ്റാണ് വേണ്ടത്. ഒരു അരക്കപ്പും കൂടി എടുക്കുന്നുണ്ട്. രണ്ടര കപ്പാണ് ഞാൻ എടുക്കുന്നത്. ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പൊ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഈസ്റ്റ് രണ്ടര ടേബിൾ സ്പൂൺ ഞാനൊരു ഇളം ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചാണ്. അപ്പൊ അത് നമുക്ക് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കാൽ കപ്പ് തൈര് അത് നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പൊ തൈര്, ഈസ്റ്റ് അങ്ങനെയുള്ള വെള്ളം കൊണ്ട് ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ നമുക്ക് കുറച്ച് ലൈറ്റ് ചൂടുവെള്ളം, അധികം ചൂടൊന്നും പാടില്ല, കുറച്ച് ലൈറ്റ് ചൂടുവെള്ളത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പൊ നമ്മുടെ മാവ് നന്നായി കുഴച്ചിട്ടുണ്ട്. അതിന്റെ കുറച്ച് ഓയിൽ ഇതിന്റെ മേലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ട് അടച്ചു വെക്കാം. അടപ്പോണ്ട് മൂടി വെച്ചാലും മതി, കാറ്റ് കടക്കാത്ത അടപ്പോണ്ട് മൂടി വെച്ചാലും മതി. ഇനി നമുക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഞാൻ നേരത്തെ കുഴച്ച് വെച്ച ഇത് പൊങ്ങിയിട്ടുണ്ട്. എന്താ വെച്ചാല് നല്ല മഴയായതുകൊണ്ട് പൊങ്ങൽ അത് കുറച്ച് കുറവാ കണ്ടോ. എന്നാലും നമുക്ക് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതൊന്നല്ല, നല്ലോണം പൊങ്ങും. പിന്നെ മഴയും ഈ കാലാവസ്ഥ ഇപ്പം മോശമാണ്. നമുക്ക് എന്തെല്ലോ കാറ്റെല്ലാം വരുന്നെന്നെല്ലാം പറഞ്ഞിട്ട് കാലാവസ്ഥകളിൽ ഇങ്ങനെ മൂടിക്കെട്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് പൊങ്ങൽ കുറച്ച് കുറവാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ടൊന്നും കൂടി കുഴച്ചെടുക്കാം.
അമർത്തി കുഴക്കണ്ട, ഒരു എന്താ പറയാ ചെറിയൊരു സോഫ്റ്റ് ആയിട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. അധികം മൈദപ്പൊടി ഇടണ്ട, ആടായി പോവും. ഇട്ടൊന്ന് പരത്തി ഇങ്ങനെ ആക്കിയെടുക്കാം. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് പിന്നെ ഇത് ഞാൻ പരത്തിയെടുക്കാം. എന്താ വെച്ചാൽ ഇത് ഏത് ഷേപ്പിലാണെങ്കിലും നിങ്ങൾക്ക് പരത്തിയെടുക്കാം. ഇതിന് പ്രത്യേകിച്ചൊരു ഷേപ്പൊന്നുമില്ല. പിന്നെ ഇത് ഞാനിപ്പോ ഒരു ഓവൽ ഷേപ്പിലാണ് എടുക്കുന്ന. വട്ടത്തിൽ പരത്താം, ത്രികോണായി പരത്താം, പിന്നെ വട്ടത്തിൽ തന്നെ പല രീതിയിൽ മാപ്പ് പോലെ വരുത്താം, അങ്ങനെയെല്ലാം ചെയ്യാം. ഇതിപ്പോ ഞാൻ ഓവൽ ഷേപ്പിൽ ഇങ്ങനെ പരത്തിയെടുക്കാണ്. നല്ല നൈസായിട്ട് തന്നെ പരത്തണം, തടി വേണ്ട. വലിയ മാവെടുത്തിട്ട് വെലിങ്ങനെ ആക്കണമെങ്കിൽ വെലിങ്ങനെ ആക്കാം. ഇപ്പൊ ഞാൻ ഒരു മീഡിയം സൈസ് മാവാണ്. അപ്പോൾ ഈ ഒരു നല്ല നൈസായിട്ട് തന്നെ പരത്തിക്കണം പരത്തണം, എന്നാലേ നമ്മൾ ഞാൻ റെഡിയാവും. ഇങ്ങനെ വലിഞ്ഞ് വരണം. നമുക്ക് പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ഒരു കുമിള പോലെ വരും. അന്നേരം നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മളെ നാന് നന്നായി പൊങ്ങി വരുന്നുണ്ട്, കണ്ടോ? ഇപ്പുറം ഇപ്പുറം എല്ലാം ആയിട്ടുണ്ട്.
നമുക്ക് ഇതിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ ഒരു കഷ്ണം ബട്ടർ, ഈ ചൂടോടെ തന്നെ ബട്ടറിന്റെ മേലെ പൊരിച്ചു കൊടുക്കും. നമുക്ക് അടുത്ത നാനും കൂടി ഇടാം. അപ്പൊ ബാക്കിയുള്ള നാനും കൂടി നമുക്ക് ഇങ്ങനെ ആക്കിയെടുത്തിട്ട് വേഗം വന്നാലോ. അപ്പൊ നമ്മുടെ നാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റുള്ള നാനാണ്. ഇതിപ്പോ ഞാൻ ഓവൽ ഷേപ്പിലാണ് ഉണ്ടാക്കിയത്, ഇത്ര നീളത്തിൽ. നിങ്ങൾക്കിപ്പോ നീളം കുറക്കണേ നീളം കുറക്കാം, അല്ല ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നാൻ പറ്റും. ഇതിപ്പോ ഈ ഒരു ആകൃതിയിലും പരത്താം. ഇത് ചെറിയൊരു മാവുണ്ടായിട്ട് ഞാൻ പരത്തിയെടുത്തതാണ്. ഈ ഒരു ത്രികോണ ഷേപ്പിലും ഉണ്ടാക്കാം, വട്ടത്തിൽ ഉണ്ടാക്കാം, പിന്നെ മാപ്പ് പോലെ ഉണ്ടാക്കാം. നാനിന് പ്രത്യേകിച്ച് ഒരു ഷേപ്പും ഇല്ല. അപ്പൊ നമുക്കിത് പിന്നെ പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ നാന് ഞാൻ പ്ലേറ്റിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്, പിന്നെ റോളാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും എന്റെ നാൻ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓളെന്ന ഓപ്ഷൻ ഞെക്കി കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നത് വരെ ബൈ ബൈ.